കേരള എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. ആ കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ.
വിചാരിച്ചു മനുഷ്യാവകാശ കമ്മീഷൻ ഇങ്ങനെ വിളിക്കുന്നത്, അതൊക്കെ ഇങ്ങനെ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വരുന്നതാണ് ഫസ്റ്റ് ഞാൻ ചിന്തിച്ച വിധം. അപ്പോൾ നോക്കുമ്പോൾ വെച്ചാൽ Human Rights Justice Vigilance Forum എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ ജി ഒ ഞാൻ കേട്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ അങ്ങനെ ഒരു എൻ ജി ഒനെ കുറിച്ച് കേൾക്കുന്നത്. നെറ്റിൽ നോക്കിയ സമയം. നമസ്കാരം, മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഇന്നലെ പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും ഒരു ടെലിഫോണിലൂടെ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നോക്കിയിട്ടുള്ള ഏതോ ഒരു സ്റ്റേറ്റ് പ്രസിഡന്റിൻ്റെ ഒരു വീഡിയോ ഇന്നലെ നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത്, ആക്ച്വലി ആ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ആ വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, മനുഷ്യാവകാശ കമ്മീഷനാണ് കേസ് എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ കേസ് എടുക്കാനുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്യാവശ്യം ആ വിഷ്വൽസൊക്കെ വന്നതിന്നൊക്കെ കേസ് എടുക്കായിരുന്നു. പക്ഷേ ഇന്നലെ ഒരുപാട് പേര് വീഡിയോസ് ചെയ്ത്, മെയിനായിട്ട് കുറച്ച് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്ത് കണ്ടു മനുഷ്യാവകാശ കമ്മീഷനാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു സമയത്ത് തന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ ഫസ്റ്റ് ഈ വീഡിയോ കണ്ട സമയത്ത് തന്നെ Human Rights Justice Vigilance Forum എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളത് പറഞ്ഞിരുന്നു. ഉടനെ ഞാനത് ഫേസ്ബുക്ക് ഗൂഗിളിൽ നോക്കിയ സമയത്ത് അവർക്കൊരു ഫേസ്ബുക്ക് പേജും അതിലെന്തോ പത്തോ ഇരുപതോ ലൈക്കോ ഫോളോവേഴ്സുള്ള ഒരു ഫേസ്ബുക്ക് പേജ് മാത്രമേ ഉള്ളൂ. ഒരു വെബ്സൈറ്റ് ഇല്ല അവർക്ക്, അവർക്കൊരു അഡ്രസ്സും പ്രോപ്പറായിട്ടില്ല. ഒരു നോർമൽ എൻ ജി ഒ ആണ്, ഒരു പ്രൈവറ്റ് ഫേമാണ്, അവർക്ക് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം എന്നുള്ളൊരു സംഗതി മാത്രം പറഞ്ഞു. പക്ഷേ ഓൺ the same time നമ്മളൊരു കാര്യം കൂടെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലൂടെ ഈ ഒരു സംഗതി ചെയ്തിട്ടുള്ളത് നമ്മളൊക്കെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ട് ഇവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് സംസാരിക്കുന്നതിനെ കണ്ട് ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ അല്ല, വളരെ പരിതാപകരമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ളൊരു വേർഷൻ, വളരെ ചീപ്പായിട്ടുള്ളൊരു സംഗതിയാണ് മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ ചെയ്ത് എന്നുള്ളത് ഞാൻ തന്നെ വീഡിയോയിൽ പറഞ്ഞു. ആ ഒറ്റ എനിക്കറിയാം ഞാൻ അവരെ വിമർശിക്കുകയാണെന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഞാൻ അവരുടെ ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും എൻ്റെ വീഡിയോയിൽ വെച്ചില്ല. മാത്രമല്ല കുറച്ച് ഭാഗം മാത്രം വോയിസ് ചേഞ്ച് ചെയ്തിട്ട് മാത്രമേ ഞാൻ ഈ മഴവിൽ കേരളത്തിൻ്റെ വോയിസ് അതിൽ വിട്ടിട്ടുള്ളൂ. എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയാവുന്ന രണ്ട് കാര്യം. ഒന്ന്, നമ്മൾ പറയാൻ പോകുന്ന സംഗതി അഥവാ ആൾക്കാരിലേക്ക് എത്തിയിട്ട് ഒരു പ്രശ്നമാവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ നമുക്കിട്ട് കോപ്പിറൈറ്റോ കാര്യങ്ങളോ തരാൻ മതി, ഒന്നത്. രണ്ടാമത്തെ കേസുള്ളത്, ഒരിക്കലും മഴവിൽ കേരളം ചെയ്ത കാര്യം അവിടെ ശരിയായിട്ടില്ല എന്നുള്ളതും അതിനെതിരെ പ്രണവ് പ്രവീൺ കേസ് കൊടുക്കും എന്നുള്ളതും ഞാൻ ഇന്നലെ എൻ്റെ ചാനലിലൂടെ പറഞ്ഞിരുന്നു. അത് ഞാനൊരു കമൻറ്റും വായിച്ച് കേൾപ്പിച്ചിരുന്നു. ഈ കമൻറ്റ് പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച അതേ സംഭവം തന്നെയാണ് ഒരു വ്യക്തി കമൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണെന്നുണ്ടെങ്കിലും ആദ്യം നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു വോയിസ്, ഞാൻ ആ വോയിസ് ജസ്റ്റ് വീണ്ടും ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. ആ വോയിസ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്താണ് എത്രയും വലിയ, ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞു ഈ ഇവരുടെ ഈ പ്രണവ് പ്രവീണിൻ്റെ വിഷയം ഇതിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിച്ച അവർ തന്നെയാണ്. ഇത് എത്തിക്കാനുണ്ടായ ഒരൊറ്റ റീസൺ, കുറച്ച് ആൾക്കാർ പറഞ്ഞു കേട്ടു റീച്ചിന് വേണ്ടി പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ടാണ് പ്രണവ് പ്രവീൺ ഇതൊക്കെ ചെയ്തെന്നുള്ളത്. ഞാൻ പറയുമ്പോൾ ഞാൻ ഇവരുടെ കേസൊക്കെ കണ്ട ആൾ വ്യക്തിയായിട്ട് കാര്യമുണ്ട്. എൻ്റെ മര്യാദയ്ക്ക് അവരുടെ ചാനൽ കാണുന്ന ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു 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 അവരെ അവരെ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം മനസ്സിലാവും.
ഈ Pranav Praveen എന്ന് പറഞ്ഞ ചാനലിൽ പ്രണവിനാണെങ്കിലും പ്രവീണാണെങ്കിലും കൊച്ചുനാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും മൃദുലൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു നെഗറ്റീവ് കോണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് റീച്ച് ഉണ്ടാക്കേണ്ട ഗതികേട് ആ ചാനലിലില്ല. കാരണം വെച്ചാൽ അവർ അത്യാവശ്യം നല്ല രീതിയിൽ പോസിറ്റീവ് കോണ്ടന്റും ചാലഞ്ചും മാത്രം കൊണ്ടുപോയിട്ട് അവരുടെ കുടുംബം ഇനി എന്തോ ആയിക്കോട്ടെ, അവർ അച്ഛനമ്മയും മക്കളും തല്ലായിക്കോട്ടെ, പ്രശ്നങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്തായാലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവർ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഇതുവരെ എത്തിച്ചിട്ടില്ല. നാൽപ്പത്തിനാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സിൽ അവർ നിങ്ങൾ നിരന്തരമായിട്ട് കാണുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അവരെ കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ പറയുന്ന സാധനം നിങ്ങൾ യോജിക്കും. കാരണം വെച്ചാൽ അവർ ഈ സംഗതി ഒരിക്കലും ഒരു നെഗറ്റീവ് സാധനം പറഞ്ഞിട്ടില്ല. കാരണം ആ ചാനലിന് നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്നോ അവർ നെഗറ്റീവ് കാര്യങ്ങൾ അവർ അവരുടെ ചാനലിലൂടെ പറഞ്ഞോ അന്ന് അവർക്ക് കംപ്ലീറ്റ് ബാക്ക് ഫയർ ചെയ്യുമെന്നുള്ളതും ഞാൻ ഫസ്റ്റ് വീഡിയോയിലും പറഞ്ഞിരുന്നു. അത് ചെയ്തു എന്നുള്ളത് ഇപ്പോഴത്തെ ഈ വീഡിയോ, ഇപ്പോഴത്തെ ഈ സീരീസ് ഓഫ് ഇൻസിഡൻസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഒരു കാര്യം, ഈ നെഗറ്റീവ് സംഭവം ഉണ്ടാക്കി കുടുംബകാര്യങ്ങൾ പുറത്തേക്ക് ഇട്ടു എന്ന് പറയുന്നത് ഇവിടെ പല ചീഞ്ഞ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടാവില്ല, വീട്ടിലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഭാര്യനെ വേറെ സ്ഥലത്ത് കൊണ്ടേക്കുക, ഭർത്താവിനെ വേറെ സ്ഥലത്ത് അടിപിടി കൂടുക, അമ്മായിനായിട്ട് തല്ലുകൂടുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റ് ചാനൽ വളർത്താനും പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനത്തെ ഒരു സംഭവം, അങ്ങനത്തെ ഒരു ആവശ്യം Pranav Praveen എന്ന് പറഞ്ഞ ഈ ചാനലിനില്ല. അവരുടെ വീട്ടിൽ ജെന്യൂനായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊന്നും അവർ ക്രിയേറ്റ് ചെയ്തല്ല. അവരുടെ കുടുംബ പശ്ചാത്തലത്തിൻ്റെയും അവരുടെ ആ ഒരു കുടുംബ ബന്ധങ്ങളുടെയും മഹിമ കാരണം തന്നെയാണ് അവർ ഇന്നിങ്ങനായിട്ടുള്ളത്. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരിക്കലും പറയില്ല. പക്ഷേ റീച്ചിന് വേണ്ടിയിട്ട് ആ ഒരു ചാനൽ റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മറ്റൊരു ചാനൽ വളർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൊച്ചുവിന് ചാനൽ വളർത്താൻ, അതിൻ്റെ ഒന്നും ആവശ്യം ആ ചാനലിൻ്റെ ആൾക്കാർക്കില്ല. എന്താണെന്നുണ്ടെങ്കിലും എല്ലാവരും വിളവെടുപ്പ് നടത്തി, ഞാനടക്കം എല്ലാവരും ഈ ഇഷ്യൂസ് എടുത്ത് റിയാക്ട് ചെയ്തു. ഒരു ബന്ധവും കാര്യങ്ങളും ഇല്ലാത്ത റിയാക്ഷൻ വീഡിയോസ് ചെയ്യാത്ത ഫാമിലി വ്ളോഗേഴ്സ് വരെ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ കണ്ടു, വി are in love എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ, ഒരു ചെക്കനും പെണ്ണും, ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഇവർക്ക് പണ്ടുണ്ടായിട്ടില്ല, അതായത് ഇവർ പണ്ടായതോ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയതാണ്, എന്തോ പ്രശ്നങ്ങളായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിട്ട് തെറ്റിയിരിക്കുന്ന സമയത്ത് തന്നെ ഇവർ അതേ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരുടെ അമ്മ ചോദിക്കണം എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചിട്ട്, എന്നിട്ട് പിന്നെ അവിടെ അടി കൂടുക. ആ കോണ്ടന്റ് മാത്രം ഇട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഓടിച്ച് കാശ് വാങ്ങി അരി നല്ല രീതിയിൽ തിന്നാ. ഞാൻ പറ ഇങ്ങനെ തന്നെ പറയും. കാരണം വെച്ചാൽ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിൽ പോവുക. ഇതെന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ അവർ കണ്ടിരിക്കുന്നു, അവർ വരെ കണ്ടിരിക്കുന്നു, ഒന്നൊന്നര ചെയ്തതിന് തെറ്റ് പറയില്ല കേട്ടോ, എല്ലാവർക്കും മോണിറ്റൈസേഷൻ തന്നെ, ഒന്നൊന്നര മണിക്കൂർ കണ്ടിരിക്കുന്നു, അവരും വന്ന് വീഡിയോ ചെയ്യുന്നു, എന്നിട്ട് പറയും ഞങ്ങൾക്ക് അതന്നെ സംഭവിച്ച്, പ്രവീണിന് സംഭവിച്ചില്ല, ഞങ്ങൾക്ക് സംഭവിച്ച്, സുജിൻ്റെ കാര്യം പോട്ടെ, അതങ്ങനെ വേറൊരു കഥ. ഇതുപോലെ പല ആൾക്കാരും സംഗതികളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് എത്ര പറഞ്ഞിട്ടുള്ളൂ, ഈ ഫാമിലിക്ക് നെഗറ്റിവിറ്റി കൊണ്ടുവന്നിട്ട് റീച്ച് ആക്കേണ്ട ഒരാവശ്യമില്ല. ഇനി വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ടൊരു ലേഡി ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. ഞാൻ ആ വീഡിയോയിൽ ഇത്ര പറഞ്ഞിട്ടുള്ളൂ. ആ ലേഡി എന്താണെന്നുണ്ടെങ്കിലും അവരുടെ സംസാരം നല്ലതായിരുന്നു, അവർ പ്രശ്നങ്ങൾ തീർക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇതിൻ്റെ പുറകിൽ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ റീച്ച് ഭയങ്കര സംഭവമായിരുന്നു. കാരണം വെച്ചാൽ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലിന് അവർക്ക് റീച്ച് കിട്ടാനും റീച്ച് കിട്ടാൻ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഇന്ന് അതല്ല മനസ്സിലായത്. ഇവരുടെ പണ്ട് ഇവരുടെ കല്യാണത്തിന് വന്ന് ഷൂട്ട് ചെയ്യാൻ വിളിച്ചതോ ഇൻ്റർവ്യൂവിന് വരാൻ വേണ്ടി വിളിച്ച സമയത്ത് ഇതിന് പോവാത്ത ഒറ്റ ഇതിൻ്റെ പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടാണ് ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഇവർ കേസും കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആ വോയിസ് ഞാൻ ഇഷ്ടപ്പെടുന്നത് പ്ലേ ചെയ്യാം കേട്ടോ.
കേരള എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്. അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്ലൈനും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ രണ്ട് മൂന്ന് പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിൻ്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി ആ കേസ് കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും അവരിത് വിളിക്കുകയുണ്ടായി. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നൊരു ഒരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയ അറിയാൻ അറിയാനായിട്ട് സാധിച്ചത്. അതും ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ അവരൊരു ഇന്റർവ്യൂ ആണെന്നോ ഇത് ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുമെന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. ഇത് എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യമൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ, അതാണിപ്പം യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു.
ഇത്ര തന്നെ ഉള്ളൂ ഈ ഒരു സംഭവം.
ആ.
ഒരു മിനിറ്റ്, ഈ ഒരു സംഭവം ആണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തംബ്നെയിലിൽ നോക്കി അറിയാം. ഏതായാലും നമ്മളൊരു വീഡിയോ ചെയ്തൊരു സംഭവം അത്യാവശ്യം കുറച്ച് പേരിലേക്ക് എത്തി എന്നുള്ളത് എനിക്ക് കുറച്ച് മെസ്സേജസ് ഇന്നലെ വളരെ ക്ലിയർ ആയിട്ട് വന്നു. വളരെ സന്തോഷം. ഒരു മെസ്സേജ് ഇന്നലെ ആക്ച്വലി ഞാൻ ഈ മെസ്സേജ് ഇന്നലെ തന്നെ വായിക്കണമായിരുന്നു. മെസ്സേജ് അല്ല, സോറി, ഈ ഒരു കമൻറ്റ്, അതായത് മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ്, അനുജ അഗ്നി ജ്വാല എന്നിട്ട് ഞാൻ കമൻറ്റ്സ് നോക്കിയ സമയത്ത് കണ്ടതാണ്. അല്ല, ഏത് ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഇങ്ങനെ യൂട്യൂബിൽ ഇടാൻ വേണ്ടി റെക്കോർഡ് ചെയ്തൊരു പ്രശ്നം പരിഹരിക്കുന്നത്? ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് സംഘടനയല്ലേ? അവർക്ക് എന്ത് അവകാശം ഇങ്ങനെ ഒരു ഫാമിലി പ്രോബ്ലം ഒരു ചാനൽ കീഴിൽ ലൈവായിരുന്ന് സംസാരിക്കാൻ? മാഡത്തിന് ഇരിപ്പ് കണ്ടാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണെന്ന് തോന്നുമല്ലോ. ഇതൊരു ഇതൊരു പ്രൈവറ്റ് സംഘടനയാണ്, അവർക്ക് ഇടപെടാനുള്ള അവകാശമുള്ളൂ ഇടപെടാനുള്ള അവകാശമുള്ളൂ ഇടപെടുന്നത് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പ്രചരിപ്പിക്കാൻ അവകാശമില്ല, മാഡത്തിനെതിരെ അവർക്ക് കേസ് കൊടുക്കാനുള്ള വകുപ്പ് കൂടെ ആയി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു കമൻറ്റ് വന്നു. ഈ ഒരൊറ്റ കമൻറ്റ് മാത്രമേ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ അടിയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ഒരു പിന്നെ കമൻറ്റും അതിൽ കണ്ടിട്ടില്ല. ആൾക്കാർ എന്തോ കാര്യത്തിൽ ഈ പറഞ്ഞ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് കണ്ടു എന്ന് വിചാരിച്ചാൽ ആരും പേടിക്കേണ്ട കാര്യമില്ല. ഇതന്നെ ഞാൻ പറഞ്ഞത്. പ്രവീണിനെ ഫോൺ ചെയ്ത സമയത്ത് പ്രവീൺ വളരെ ക്ലിയർ ആയിട്ട് ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ആരാ എന്ന് പറഞ്ഞ സമയത്ത് പ്രവീൺ വളരെ ക്ലിയർ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് പേരിലാണ് സംസാരിക്കുന്നത്, നമുക്ക് നേരിട്ട് സംസാരിക്കാറുണ്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ പ്ലിങ് തന്നെ പറഞ്ഞിട്ടുള്ളൂ. അവർ പ്ലിങ് ആയി എന്നുള്ള കണ്ടീഷനാണ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ നമ്മളിന്നലെ ഈ വീഡിയോ ചെയ്ത സമയത്ത് കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചോദിച്ചു, അവർ ഹ്യൂമൻ റൈറ്റ്സ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു, ഇത് ഹ്യൂമൻ റൈറ്റ്സ് എടുക്കാനുള്ള കേസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. സാർ ശരി തന്നെയാണ്, ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഇത് പ്രകാരം കേസ് എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എടുത്തതെന്നല്ല, ഫോറം എന്നുള്ളതിൻ്റെ സ്പെല്ലിങ് പോലും മര്യാദയ്ക്ക് എഴുതേണ്ട F O U R M എന്ന് എഴുതിയിട്ടുള്ള ഒരു സംഘടനയാണ് ഫേസ്ബുക്കിൽ. ആ സംഘടനയെ ഞാൻ ഒരിക്കലും ഇപ്പോഴും കുറ്റം പറയുന്നില്ല. കാരണം എൻ ജി ഒ ആണ്, പല രീതിയിൽ പ്രവർത്തിക്കുന്ന, രജിസ്റ്റേർഡൊക്കെ ആയിട്ടായിരിക്കാം, അല്ലാതെ അവർ ചെയ്യുന്നുണ്ടാവില്ലായിരിക്കാം. ഒരു എൻ ജി ഒ ആണ്, അവർ ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കട്ടെ, പ്രവർത്തിച്ച് പോട്ടെ, അതിലൊന്നും യാതൊരു ഇഷ്യൂസില്ല. പക്ഷേ ഇത് ചെയ്തിട്ടുള്ള മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ is third rate എന്ന് മാത്രമേ പറയുള്ളൂ. വളരെ ചീപ്പ്, സീരിയസ് ആയിട്ട് പറയാം. ഈ കൊണ്ടുവന്നിട്ട ഫാമിലിനെയാണെന്നുണ്ടെങ്കിൽ കൊണ്ട ഇനിയിപ്പോൾ രണ്ടാമത്തെ കേസ് ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞാൽ they were forced to do it. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ച് അവർ അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. അവർ സബ്സ്ക്രൈബേഴ്സ് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ they are forced to say, എല്ലാവരും അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയേണ്ട സിറ്റുവേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പ്രഷർ കാരണമാണ് അവർ കുറച്ചെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞത് മാത്രമേ തെറ്റുള്ളൂ, പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ the way they presented മാത്രമേ തെറ്റുള്ളൂ. കാരണം വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് പകരം അവർ കാ എല്ലാ സംഗതികളും എ ടു സെറ്റ് സംഗതികളും കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു. ഇത് മാത്രം തെറ്റ്. അന്ന് മറ്റവരും മറ്റവരൊക്കെ വീഡിയോ ഇട്ടിട്ട് ഏതായാലും പ്രശ്നങ്ങളൊക്കെ വളരെ രൂക്ഷമായിട്ട് വരുന്നുണ്ട്. ഇനിയെങ്കിലും പ്രശ്നങ്ങളൊക്കെ പരിപാടികളൊക്കെ തീർന്ന് പോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് കേസ് കൊടുത്തിട്ടുണ്ട്, വളരെ നന്നായി. സീരിയസ് ആയിട്ട് പറയുകയാണ്, ഇത് വളരെ നന്നായി. വെച്ചാൽ ഇത് നമ്മൾ ഈ കാര്യങ്ങൾ റിയാക്ട് ചെയ്യുന്ന പോലെയല്ല. ഒരാവശ്യമില്ലാതെ ഒരു മനുഷ്യനെ വിളിച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും ഒരാളും ചെയ്യരുത്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഞാൻ ഇന്നലെ അവരുടെ ക്ലിപ്പോ കാര്യങ്ങളോ എടുത്തിരുന്നില്ല. ഞാൻ എൻ്റെ തമ്മിൽ നിങ്ങൾക്ക് ഒന്ന് നോക്കി അറിയാം, നമ്മളിത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഹ്യൂമൻ റൈറ്റ്സ് എന്നുള്ള പേരിൽ പറഞ്ഞിട്ട് അവരെ പറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഹ്യൂമൻ റൈറ്റ്സ് അല്ല. പക്ഷേ അവർ ആ ലേഡി വിളിച്ച സമയത്ത് അവർ ഹ്യൂമൻ റൈറ്റ്സ് വിജിലൻസ് ഫോറം എന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് രണ്ട് വേർഡ് ഹ്യൂമൻ റൈറ്റ്സ് എന്നുള്ള സംഭവം പിന്നെ വിജിലൻസ് എന്നൊക്കെ പറയുന്ന വളരെ അതിൽ ആ ഒരു പേരും വേർഡ്സൊക്കെ ഇൻവോൾവ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും പാനിക് ആവും, കേൾക്കുന്നവരും ഇത് വിചാരിക്കും ഇത് വിളിച്ചിരിക്കുന്നത് ഹ്യൂമൻ റൈറ്റ്സ് ഫൗണ്ടേഷൻ ആണെന്നുള്ളത്. എന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്ന് വളരെ നല്ല കാര്യമായി. ഈ സംഗതി തന്നെയാണ് ഈ ഈ ഇത് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു വേറെ ആരും ചെയ്ത് ഞാൻ കണ്ടില്ല. നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നമ്മളെ ചാനലിലൂടെ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, വിളിച്ചത് ഹ്യൂമൻ റൈറ്റ്സ് അല്ല. ഇനി അതിൻ്റെ പേരിൽ പുലിവാല് പിടിച്ച് നടക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ നടക്കുക, ഇത്ര മാത്രം.